9 വയസ്സുകാരിയായ തൻ്റെ മകളെ കണ്ടെത്താനുള്ള തിരച്ചിലിലാണ് സ്വാമിദാസൻ. കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം ഇദ്ദേഹത്തിൻ്റെ ദുഃഖം നമ്മളെല്ലാവരും തന്നെ കണ്ടതാണ്. അതിനോടൊപ്പം തന്നെ നമ്മളും പങ്കുചേരുകയാണ്. എന്താണ് ഇപ്പോൾ ഒടുവിൽ ലഭിക്കുന്ന വിവരം?
ഇപ്പോൾ എൻ്റെ കുടുംബത്തിൽ 6 പേര് മിസ്സാണ്. അതിൽ 3 പേര് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ 9 വയസ്സായ മകൾ, ഇതാണ് ഫോട്ടോ. ചാനലുകാരത് എവിടെയെങ്കിലും കിട്ടിയാലും ഒന്ന് അറിയിക്കണം. അപ്പോൾ ഞാൻ 5 ദിവസമായിട്ട് ഞാൻ തെരച്ചിലായിരുന്നു, ഇതുവരെ കിട്ടിയില്ല. പിന്നെ വരുന്ന ബോഡിയൊക്കെ ചെറിയ ചെറിയ കുഞ്ഞിൻ്റെ ബോഡിയാണ് വരുന്നത്. പക്ഷെ ഒന്ന് വരുന്ന ബോഡിയല്ല, പാർട്സാണ് വരുന്നതൊന്നും അറിയണമൊന്നുമില്ല. ഇനി 67 വയസ്സിൻ്റെ അമ്മൂസിനെ കിട്ടാണ്ട്, 55 വയസ്സിൻ്റെ അമ്മായിമ്മ കിട്ടാണ്ട്, എൻ്റെ 9 വയസ്സിലെ മോള് കിട്ടാണ്ട്. അങ്ങനെ 2 മാസമായിട്ട് പഠനത്തിന് വേണ്ടി ഇങ്ങോട്ട് മേപ്പാടി ചൂരൽമല കൊണ്ടാക്കിയതാണ്. എൻ്റെ വൈഫ് ഹൗസ് അവിടെയായിരുന്നു. 2 വർഷം മുമ്പ് എൻ്റെ ഭാര്യ മരിച്ചിട്ട് ആ ദുഃഖത്തിൽ ഇതുവരെ എനിക്ക് സമാധാനമായിട്ടില്ല. ഇതിൻ്റെ ഇടയ്ക്ക് എൻ്റെ മകളും പോയതുകൊണ്ട് ഭയങ്കര ദുഃഖത്തിലാണ്. എൻ്റെ മകളോട് അന്ന് തലേ ദിവസം ഒരു 7:30 ആകുമ്പോൾ എൻ്റെ അമ്മയായിട്ട് വീഡിയോ കോൾ സംസാരിച്ചതാണ്.
അന്ന് കുട്ടീനായിട്ട് സംസാരിക്കാൻ പറ്റിയിരുന്നു അല്ലേ?
അപ്പോൾ എന്നും ഞാൻ 10 മണിക്ക് ശേഷം ഞാൻ വിളിക്കുക.
ശ്രദ്ധിക്കുക, ഭക്ഷണം കഴിക്കാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ വന്ന് ഭക്ഷണം കഴിക്കണമെന്ന് അറിയിക്കുന്നു.
പക്ഷെ ഞാൻ വിളിക്കുമ്പോൾ സ്വിച്ച് ഓഫാണ്. അപ്പോൾ അന്ന് തലേ ദിവസം രാവിലെ ഞാൻ വണ്ടി എടുത്തൊന്ന് സ്പോട്ടിൽ പോയി നോക്കുമ്പോൾ അവിടെ ഒന്നുമില്ല, പാറകളും മണ്ണുകളും മാത്രമേ ഉള്ളൂ,
ശ്രദ്ധിക്കുക, ഭക്ഷണം കഴിക്കാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ
വീടൊന്നുമില്ല.
വീട് ഒന്നുമില്ല.
ഹാളിൽ വന്ന് ഭക്ഷണം കഴിക്കണമെന്ന് അറിയിക്കുന്നു.
അവിടെ ആ ഏരിയ തന്നെ 40 വീട് അടുത്തുണ്ടാവും. 40 വീട് അവിടെ ഒന്നുമില്ല. ഞാനവിടെ മരങ്ങളും പാറയിടയിലൊക്കെ നോക്കി, പക്ഷെ ഒന്ന് ഫുള്ള് ചേരായിരുന്നു, ഒന്നും കുട്ടീനെ കിട്ടാറൊന്നുമില്ല.
എന്താ ഇവർ പറയുന്ന തിരച്ചിൽ നടത്തുന്നവരൊക്കെ എന്താ പറയുക?
ഇപ്പോൾ തെരച്ചിലുകാരെന്ന് പറയണമെന്ന് പറഞ്ഞാൽ ഇന്ന് ലാസ്റ്റ് ചർച്ച ചെയ്യുന്നുണ്ട്. അത് ഫസ്റ്റ് ഒരു ഉരുൾ പൊട്ടിയ സമയത്ത് അപ്പോൾ പോയവർ ആൾക്കാർ കിട്ടിയിട്ടൊന്നുമില്ല. ആ ഫസ്റ്റ് ഉരുൾ പൊട്ടി പോകുന്ന അവർ കിട്ടിയില്ല. ഇനി ഞങ്ങൾ ഇന്ന് ലാസ്റ്റ് ചർച്ച ചെയ്യുന്നുണ്ട്. അതിങ്ങനെ മണ്ണെല്ലാം മാന്തിയിട്ട് ഒരു 40-50 അടിയിൽ നിന്ന് നോക്കുന്നുണ്ട്. ചിലപ്പോൾ അതിൽ കിട്ടാൻ ചാൻസ് ഉണ്ടെന്നാണ് പറയണത്. എന്തായാലും എനിക്ക് കുട്ടീൻ്റെ മുഖം എനിക്ക് കണ്ടാൽ മതി.
മകളെ തിരഞ്ഞുള്ള കാത്തിരിപ്പിലാണ് സ്വാമിദാസൻ.